ഞങ്ങൾ എന്താ എഴുപത്തേഴ് രൂപ ടിക്കറ്റ് എടുത്ത് എല്ലാ മാസം അഞ്ചാം തീയതി വരെ അമ്പലം തുറന്നിരിക്കുന്നതാ.
കാര്യം അറിയാനാ വന്നേ.
ഞങ്ങൾ എഴുപത്തേഴ് രൂപ ടിക്കറ്റിന് പോകുന്നതാ. ഇപ്പൊ നൂറ് രൂപ ടിക്കറ്റ് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നൂറ് രൂപ
അതെ അതെ എവിടുന്ന് ആരാ ഓർഡർ തന്നേന്നൊന്ന് അറിയണം. അത് ആരാ ഓർഡർ ചെയ്തതെന്നൊന്ന് അറിയണം. ഓർഡർ തന്നേന്ന് സ്പെഷ്യൽ. ആ അത് സാറൊന്ന് പറഞ്ഞാൽ മതി.
സ്പെഷ്യൽ ടിക്കറ്റ് നൂറ് രൂപ എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താ സാറേ? ആ സ്പെഷ്യൽ സ്പെഷ്യൽ എന്തുവാ ഇത്?
നൂറ് രൂപ.
അഞ്ചാം തീയതി വരെ എല്ലാ മാസവും അമ്പലം തുറന്നിരിക്കുന്നതല്ലേ?
അതെവിടെ അതെവിടെ ഇരിക്കട്ടെ. മൊബൈൽ ഓഫ് ചെയ്യാൻ അത് എന്റെ ആവശ്യമാണ്, എന്റെ ആവശ്യം മൊബൈല്, എന്റെ ആവശ്യം മൊബൈല്.
അതൊന്ന് അത് അവിടെ നിങ്ങൾ അവിടെ ആ നൂറ് രൂപ ടിക്കറ്റ് അതോ എഴുപത്തേഴ് രൂപ ടിക്കറ്റ് ആണോ?
നൂറ് രൂപ.
നൂറ് രൂപ എഴുപത്തേഴ് രൂപ അല്ലായിരുന്നോ പമ്പയ്ക്ക് പോകുന്നത്?
നൂറ് രൂപ. അത് എന്ത് എന്ത് കാരണം?
നൂറ് രൂപ.
കാരണം കാരണം എന്താ?
ഞങ്ങൾ എല്ലാ മാസവും പോകുന്നില്ലേ എഴുപത്തേഴ് രൂപ ടിക്കറ്റിന്?
വിഷു എല്ലാ മാസവും ഇത് വിഷു ഉത്സവത്തിന് നൂറ് രൂപയ്ക്കാണ് പോകുന്നത്.
ആ നൂറ്.
വിഷു അതെന്താ വിഷു എല്ലാ മാസവും അമ്പലം തുറന്നിരിക്കുന്ന ടിക്കറ്റ് എല്ലാ പിന്നെ പ്രത്യേകം പൂജകളും
ആ എവിടെ ആരാ ഓർഡർ ചെയ്തേ?
അത് അല്ല, അതല്ല, ആരെ ഇവിടെ
കാര്യങ്ങളും അവിടെ ഒന്നുമില്ല. പത്താം തീയതി വരെ തുറന്നിരിക്കുന്നില്ല അമ്പലം, അഞ്ചാം തീയതി വരെയുള്ള അമ്പലം എല്ലാ മാസവും പോകുന്നതാ. വിഷു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടിക്കറ്റ് ചാർജ് കുറച്ച് കൊടുക്കുകയാ വേണ്ടത്, ഭക്തർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ടുന്നത്. അവരെ ചൂഷണം ചെയ്യുകയല്ലേ ചെയ്യുന്നത്.
ഇത് ഞങ്ങൾ ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചാണ് ചെയ്യുന്നത്. അല്ല, ഇവിടെ നമ്മളൊരു എന്നാ വേറെ കണക്ക് കൂട്ടി കൊടുത്ത് മേടിക്കാൻ പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ എല്ലാ മാസവും പോയിക്കൊണ്ടിരിക്കുന്നത് സാറേ.
അത് ഞാൻ സമ്മതിച്ചു.
ഈ എഴുപത്തേഴ് രൂപ ടിക്കറ്റ് എന്നുള്ളതാണ്. പിന്നെ സ്പെഷ്യൽ എന്ന് പറയുന്ന കാര്യം ഞങ്ങൾ മനസ്സിലാവുന്നില്ല.
വിഷു ഉത്സവം സ്പെഷ്യൽ ഫെയർ എന്നെ പോകണമെന്നുള്ള
ആരാ ആരാ ഓർഡർ ഇട്ടെന്ന് പറഞ്ഞാൽ മതി.
മനസ്സിലായോ?
ആരാ ഓർഡർ തന്നേക്കുന്നേ നൂറ് രൂപ എടുക്കാൻ? പമ്പയ്ക്ക് നൂറ് രൂപ എടുക്കാൻ ആരാ ഓർഡർ തന്നെ?
ബസ് വന്നതെല്ലാം പോയി. ഒരു വണ്ടിയിൽ ആളില്ല. ഞങ്ങൾ കുറെ നേരമായിട്ട് വന്ന് നിൽക്കുകയാണ്.
ഈ ബസ് വരുന്നില്ല. എഴുപത്തേഴ് രൂപ ടിക്കറ്റ് അല്ല, നൂറ് രൂപ സ്പെഷ്യൽ ചാർജ്.
അതിലെ ഒരു അഞ്ഞൂറ് രൂപ അടിക്കട്ടെ.
ആ
അയാൾ ചാവുന്നേരം അങ്ങനെയൊക്കെ തന്നെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇതൊന്നും ഇതൊക്കെ വളരെ അന്യായമാണ്. എല്ലാ മാസവും പോയിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് എഴുപത്തേഴ് രൂപ സാധാരണ രീതിയിലുള്ള ടിക്കറ്റിന് ഇപ്പൊ സ്പെഷ്യൽ നൂറ് രൂപ ആക്കുക.
അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ നമ്മൾ കാണാൻ പോയി. ഇനി എപ്പോ വണ്ടിയുണ്ടോ?
എനിക്കൊരു സംശയമുള്ളത് കൊണ്ടുണ്ടല്ലോ ഞാൻ ഇവിടെ വന്ന് കൺഫേം ചെയ്ത് എല്ലാം ആക്കി വെച്ചിട്ടാ ഞാൻ സാറിനോട് ചാർജ് ചോദിച്ചിട്ടാ പോയത്.
എറണാകുളം അഞ്ചു മണിക്ക് ശേഷം, അഞ്ചരയ്ക്ക് അല്ല സാറ്.
ഞങ്ങളൊക്കെ സാധാരണപ്പെട്ട മനുഷ്യരാ. നമ്മളോടൊക്കെ ഈ തരത്തിലുള്ള അന്യായം ഒന്നും കാണിക്കരുത്. എല്ലാ മാസവും പോയിക്കൊണ്ടിരിക്കുന്നതാ. ഓക്കെ, ആയിക്കോട്ടെ. വാ. അതിനുള്ള.